നമ്മുടെ ലക്ഷദ്വീപ് യാത്രയുടെ ഏഴാമത്തെ ഭാഗം. ഇന്നും നമ്മളുള്ളത് ലക്ഷദ്വീപിലെ അമിനി ദ്വീപിലാണ്. ഇവിടുത്തെ പഴയ ജുമുഅത്ത് പള്ളിയും അവിടെയുള്ള മഖ്ബറയുമാണ് ഇന്ന് നാം പരിചയപ്പെടുത്തുന്നത്.
حينما حل البلاء جئت إليك ذليلا أناجي، من لي غيرك ربي يسمع مني شكوى. حينما حل البلاء جئت إليك.
ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ദ്വീപുകളിലൊന്നായ ലക്ഷദ്വീപിലെ കൊച്ചു ദ്വീപായ അമിനി ദ്വീപിലെ ഇസ്ലാമിക സംസ്കാരം ആഴ്ന്നിറങ്ങിയ, സ്നേഹിക്കാൻ മാത്രമറിയുന്ന ഈ നാട്ടിലൂടെ ഇവിടുത്തെ മക്ബറകൾ തേടിയുള്ള സഞ്ചാരം എത്തിയിട്ടുള്ളത് അമിനിയിലെ ഏറ്റവും പ്രധാന ziyarath കേന്ദ്രങ്ങളിലൊന്നായ നീറ്റുമ്മൽ വന്നവർ എന്നവരുടെ മക്കാമിലാണ്. പവിഴപ്പുറ്റുകൾ കൊണ്ട് മനോഹരമായ ഈ ദ്വീപിൻ്റെ മൊഞ്ചിനപ്പുറമാണ് ഈ നാട്ടുകാരുടെ സ്നേഹ സൽക്കാരങ്ങളെല്ലാം എന്ന് ഇവിടെ എത്തിയ ഏതൊരാൾക്കും മനസ്സിലാക്കാൻ കഴിയും. അത്രമേൽ സ്നേഹിക്കാൻ മാത്രമറിയുന്ന ഒരു കൂട്ടം മനുഷ്യരാണ് ഈ നാടിൻ്റെ സൗന്ദര്യത്തിനെ കൂടുതൽ മൊഞ്ചാക്കുന്നത്. ഈ പവിഴ ദ്വീപിലേക്ക് ആദ്യമായി ഇസ്ലാമുമായി എത്തിയത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പേരമകനായ ഉബൈദുള്ള റളിയല്ലാഹുവിനുമാണ്. അവരുടെ മഖബറ ആന്ത്രോത്തിലാണുള്ളത്. നമ്മുടെ ആന്ത്രോത്തിലെ വീഡിയോയിൽ അത് നമ്മൾ കാണിച്ചിട്ടുണ്ട്, കാണാത്തവരത് കാണുക. ആദ്യമായിട്ട് ഉബൈദുള്ള റളിയല്ലാഹുവിന് എത്തുന്നത് അമിനി ദ്വീപിലായിരുന്നു. പക്ഷേ അവരുടെ പ്രബോധനം ഇവിടെ വിജയിക്കാതെ പോവുകയും പിന്നീട് അവർ രണ്ടാമതെത്തിയ സമയത്താണ് ഈ അമിനി ദ്വീപിൽ ഇസ്ലാം വ്യാപിപ്പിക്കാൻ കഴിഞ്ഞത്. പിന്നീട് ഒരുപാട് മഹാരഥന്മാർ ഈ ദ്വീപിലെത്തി. അതിൽപ്പെട്ടവരാണ് നീറ്റുമ്മൽ വന്നവരെന്ന മഹാനുഭാവൻ. അവരുടെ മഖബറയിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഈ കാണുന്ന അൽ മദ്രസത്തു സുന്നിയ എന്ന മദ്രസയുടെ തൊട്ട് മുമ്പിലാണ് ഇവിടുത്തെ പഴയ ജുമാഅത്ത് പള്ളി. മഹാനായ ഉബൈദുള്ള റളിയല്ലാഹുവിനുമാണ് ഇവിടുത്തെ ഈ ജുമാ മസ്ജിദ് നിർമ്മിക്കുന്നത്. അതിന് ചാരെ ഈ കാണുന്ന ഗുബ്ബക്ക് താഴെയാണ് മഹാനായ നീറ്റുമ്മേൽ വന്നവരെന്ന മഹാനുഭാവൻ അന്തിയുറങ്ങുന്നത്. അമിനി ദ്വീപ് ചിറക്കൽ തമ്പുരാൻ്റെ കീഴിലായിരുന്ന കാലം യമനിൽ നിന്ന് മഹാനുഭാവൻ ഒരു തളികപ്പുറത്ത് കയറിയിരുന്ന് കടലിലൂടെ യാത്ര തിരിച്ചു. ആർത്തിരമ്പി വരുന്ന കടൽമാലകളെ ഭേദിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവരെത്തിച്ചേർന്നത് ഈ അമിനി ദ്വീപിലായിരുന്നു. കടലിനു മുകളിലൂടെ തളികപ്പുറത്ത് യാത്ര ചെയ്തു വരുന്ന മഹാനുഭാവനെ കണ്ട അമിനിക്കാർ മഹാന്റെ മഹത്വം മനസ്സിലാക്കി ഇരു കൈയും നീട്ടി സ്വീകരിച്ചു. ഇങ്ങനെ കടലിനു മുകളിലൂടെ ഒരു പാത്രത്തിൽ സഞ്ചരിച്ചു വന്നതുകൊണ്ടാണ് നീറ്റുമ്മേൽ വന്നവർ എന്ന് ബഹുമാനപ്പെട്ടവർ അറിയപ്പെട്ടത്. അങ്ങനെ മഹാനുഭാവൻ ഇവിടുത്തെ നാട്ടുമൂപ്പൻ്റെ അതിഥിയായി കുറച്ചു കാലം കഴിഞ്ഞതിന് ശേഷം ജനങ്ങളിൽ നിന്ന് മാറി നിന്ന് കാട് മൂടിക്കിടക്കുന്ന പ്രദേശങ്ങളിൽ ചെന്ന് ഏകാന്തനായി ഇബാദത്തുകളിൽ മുഴുകി. പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ജനങ്ങളിലേക്ക് ഇറങ്ങി വരികയും നാട്ടുകാരുടെ അഭയകേന്ദ്രമായി ജനങ്ങൾക്കിടയിൽ താമസിക്കുകയും ചെയ്തു. പിന്നീട് ഇവിടുത്തെ ചേക്കാക്കൽ എന്ന തറവാട്ടിൽ നിന്ന് വിവാഹം ചെയ്യുകയും ആ ദാമ്പത്യത്തിൽ ബി ഫാത്തിമ എന്ന ഒരു മകൾ ജനിച്ചു. അവരുടെ ഖബറും ഇവിടെ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. മഹാനുഭാവൻ കടലിലൂടെ വന്ന ആ തളിക ഇന്നും ഇവിടെ ഒരു വീട്ടിൽ സൂക്ഷിച്ചു വരുന്നുണ്ട്. ഈ വീട്ടിലാണ് ആ തളിക സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളത് കാണാൻ ഇവിടേക്ക് എത്തിയതാണ്. അപ്പോൾ നമുക്ക് ആ തളിക ഇവിടെ കാണാവുന്നതാണ്. പ്രത്യേകം തയ്യാർ ചെയ്ത ഈ ഒരു റൂമിലാണ് വളരെ ബഹുമാനത്തോടു കൂടി ആ തളിക സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്.
شكوت الضيق في صدر الرحب، والدمع فاض من الأسية وانسكب، اهرع إلى الرحمن واصدق توبة، واسجد له في ذلة ولو اقترب. اهرع إلى الرحمن واصدق توبة، واسجد له.
ഈ മഹാന്റെ ദറജ അള്ളാഹു ഉയർത്തിക്കൊടുക്കുമാറാകട്ടെ. അവരെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ഈമാൻ സലാമത്താക്കട്ടെ. അവരെ കൂടെ നാളെ സ്വർഗത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ.
في موطن فيه انكسارك رفعة وجلال.